വേണ്ട, മോഡി ആരെയെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റാരെയുമല്ല, അത് സാക്ഷാൽ രാഹുൽ ഗാന്ധിയെ തന്നെയാണ് നിങ്ങൾ സംശയം വേണ്ട.
കോൺഗ്രസിന് ലീഡ് കിട്ടുമ്പോൾ ആം ആദ്മി പാർട്ടി ലീഡ് കുറയുന്നു എന്ന് കാണാൻ സാധിക്കും. അതായത് കോൺഗ്രസ് മുൻപിൽ കുതിക്കുമ്പോൾ ആം ആദ്മി പാർട്ടി കിതയ്ക്കുന്നു, കോൺഗ്രസ് കുതിക്കുമ്പോൾ ആം ആദ്മി പാർട്ടി കിതയ്ക്കുന്നു.
खत्म, bye bye, tata, good bye, गया।
ആം ആദ്മി പാർട്ടിക്ക് കുറയുന്ന വോട്ടുകൾ കോൺഗ്രസിന് പക്ഷേ വോട്ടിംഗ് ശതമാനത്തിൽ വർധനമുണ്ടെങ്കിലും സീറ്റുകളായി മാറുന്നില്ല. അത് സീറ്റുകളായി ഗുണം ചെയ്യുന്നത് ബിജെപിക്കാണ് എന്നുള്ളത് കണക്കുകൾ പറയുന്നു. കഴിഞ്ഞ തവണത്തെ 62 ഇക്കുറി തങ്ങൾക്ക് കിട്ടില്ലെന്ന് അരവിന്ദ് കെജ്രിവാൾ നേരത്തെ സമ്മതിച്ചതാണ്. 55 സീറ്റിലേക്ക് ഒതുങ്ങുമെന്ന് ആം ആദ്മി പാർട്ടി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിക്ക് 50-നും അപ്പുറം കടക്കാൻ കഴിയുമെന്ന വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല.
ലീഡാണ് വരുന്നതെങ്കിലും 50 വിജയിക്കുമെന്നാണ് ബിജെപിയുടെ ആത്മവിശ്വാസം.
പക്ഷേ ബിജെപിയുടെ ആത്മവിശ്വാസം ഏകദേശം ശരിയാവുന്നു.
मगर अपना जो सिक्योरिटी कवर है,
2013-ൽ പോലും 27 സീറ്റുകളാണ് ആം ആദ്മി പാർട്ടി നേടിയതെങ്കിൽ ഇപ്പോൾ 19 സീറ്റുകളിലേക്ക് ആം ആദ്മി പാർട്ടി വാഷ് ഔട്ട് ചെയ്യുന്നു. ബിജെപി 50 ഇടങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ആം ആദ്മി പാർട്ടിയെ 19 ഇടങ്ങളിലേക്ക് ചുരുക്കി 50 ഇടങ്ങളിലേക്ക് ബിജെപി പടരുന്ന കാഴ്ചയാണ് കാണുന്നത്.
मगर अपना जो सिक्योरिटी कवर है,
ഡൽഹിയെ മുഴുവൻ താമര വസന്തമാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ
ദേശീയ പാർട്ടിയാകാൻ ശ്രമിച്ച ആം ആദ്മി പാർട്ടിയെ ചിത്രത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാനാണ്.
ഇന്ദ്രപ്രസ്ഥത്തിന് താമര കൊണ്ട് പുഷ്പാർച്ചന നടത്തുകയാണ് ദില്ലിയിലെ വോട്ടർമാർ.
खत्म, bye bye, tata, good bye, गया।
അങ്ങനെ ദില്ലിയിലും കേന്ദ്രത്തിലും സംസ്ഥാന സർക്കാരിലും ബിജെപി സാന്നിധ്യം. ദില്ലിയിൽ താമരയുടെ പുഷ്പാർച്ചന നടക്കുന്നു. താമര കൊണ്ട് അലങ്കരിക്കുന്നു ദില്ലിയെ. താമര കൊണ്ട് ആഭരണമായി മാറുന്നു, രാഷ്ട്രീയാഭരണമായി മാറുന്നു ദില്ലിക്ക്.
വേണ്ട, മോഡി ആരെയെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റാരെയുമല്ല, അത് സാക്ഷാൽ രാഹുൽ ഗാന്ധിയെ തന്നെയാണ് നിങ്ങൾ സംശയം വേണ്ട.
मगर अपना जो सिक्योरिटी कवर है।